നമസ്കാരം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി Narendra Modi യും എൻ ഡി എ എം പിമാരും പാർലമെന്റിന്റെ ജി എം സി ബാലയോഗി ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടിയിരുന്നു. ഇത് ഒരു സിനിമ കാണുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. The Sabarmati report എന്ന സിനിമയുടെ സ്പെഷ്യൽ സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രിയും മന്ത്രിമാരും എം പിമാരും ഒത്തുകൂടിയത്. ഇതിനുശേഷം പ്രധാനമന്ത്രി ഏറെ വികാരാധീനനായി സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം ഗോദ്ര കലാപം പ്രമേയമാക്കിയ ചലച്ചിത്രമാണ് the Sabarmati report. ഈ സിനിമയുമായി പ്രധാനമന്ത്രി Narendra Modi ക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. കാരണം Gujarat കലാപത്തിന്റെ തുടക്കമുണ്ടാകുന്നത് ഈ ഗോദ്ര കൂട്ടക്കൊലയ്ക്ക് ശേഷമാണ്. ഗോദ്രയിൽ ആ, ഏതാണ്ട് ആയിരത്തി എഴുന്നൂറോളം ആളുകൾ സഞ്ചരിച്ചിരുന്ന ഒരു ട്രെയിൻ ഗോദ്രയിലെത്തുമ്പോൾ, സബർമതി എക്സ്പ്രസ് എന്ന ട്രെയിൻ അയോധ്യയിൽ നിന്നും ഗോദ്രയിലെത്തുമ്പോൾ ഇതിൽ നാല് ബോഗികൾക്ക് തീവയ്ക്കുകയും അൻപത്തി ഒൻപത് തീർത്ഥാടകരും കർസേവകരുമടങ്ങുന്ന അൻപത്തി ഒൻപത് പേർ വെന്തുമരിക്കുകയും ചെയ്ത ഒരു അതിദാരുണമായ കൂട്ടക്കൊലയാണ്. ഇന്ത്യയെ നടുക്കിയ ഒരു കൂട്ടക്കൊലയാണ് ഗോദ്രയിൽ നടന്നത്. ഇരുപത്തിയേഴ് സ്ത്രീകളും പത്ത് കുട്ടികളും ഈ വെന്തു മരിച്ചവരിൽ പെടുന്നു എന്നുള്ളതാണ്. ഇത്രയധികം അതീവ ആ, ഞെട്ടലുണ്ടാക്കുന്ന ഒരു കൂട്ടക്കൊലയാണ് Gujarat ഇലെ ഗോദ്ര റെയിൽവേ സ്റ്റേഷന് സമീപം നടന്നത്. എന്നിട്ടും ഈ ഗോദ്ര കൂട്ടക്കൊല വലിയ രീതിയിൽ ചർച്ചയായില്ല. പകരം ഈ കൂട്ടക്കൊലയ്ക്ക് ശേഷം Gujarat ഇൽ അങ്ങോളം ഇങ്ങോളം അരങ്ങേറിയ ലഹള, Gujarat ലഹളയെക്കുറിച്ചാണ് പിന്നീട് ഇന്ത്യയും ലോകവുമെല്ലാം ചർച്ച ചെയ്തത്. ഈ ലഹളയുടെ പേരിൽ ഏറെ പഴി കേൾക്കുകയും മരണത്തിന്റെ വ്യാപാരി എന്ന വിശേഷണത്തിലേക്ക് വരെ എത്തുകയും ചെയ്ത ഒരാളാണ് പ്രധാനമന്ത്രി Narendra Modi. Gujarat ലഹളയുടെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ നേരിട്ടയാളാണ് പ്രധാനമന്ത്രി Narendra Modi. പക്ഷേ അദ്ദേഹം അതിൽ നിന്നെല്ലാം കുറ്റവിമുക്തനാകുന്നത് നമ്മൾ കണ്ടു. Gujarat മുഖ്യമന്ത്രി എന്ന നിലയിൽ നിന്നും പിന്നീട് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിലേക്ക് ഉയരുന്നതും ലോകത്തെ തന്നെ, ലോകരാജ്യങ്ങൾ തന്നെ അംഗീകരിക്കുന്ന ഒരു നേതാവായി മാറിയതും എല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ Gujarat ലഹളയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി Narendra Modi ക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത വളരെ വിഷമം പിടിച്ച ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിലൂടെ അദ്ദേഹം നിരവധി നിരവധി ആരോപണങ്ങളെ നേരിട്ട വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ കലാപത്തിന് കാരണമായ ഗോദ്ര കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ കാരണങ്ങൾ സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്ന ഒരു ചലച്ചിത്രമാണ് the Sabarmati report. അതുകൊണ്ട് തന്നെ അദ്ദേഹം വികാരാധീനനാകുന്നതിൽ ആ, യാതൊരു അത്ഭുതവുമില്ല. എന്തായാലും ഈ ആ, ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയം, അല്ലെങ്കിൽ ഗോദ്ര കൂട്ടക്കൊല എന്ന് പറയുന്ന ഒരു വിഷയം ഒരു സിനിമ പ്രമേയമാക്കിയിരിക്കുന്നു. സത്യത്തിൽ ഈ സിനിമ തുറന്നു കാട്ടുന്നത് കോൺഗ്രസിൻ്റെ, അന്ന് ആ, ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരിൻ്റെ ഒരു വലിയ ചതി കൂടിയാണ് ഈ സിനിമ തുറന്നു കാട്ടുന്നത്. അതായത് ഗോദ്രയിൽ, ആ, അയോധ്യയിൽ ധാരാളം ചടങ്ങുകൾ, പ്രതിഷേധങ്ങൾ ഒക്കെ നടന്നിരുന്ന ഒരു സമയമായിരുന്നു. അന്ന് അയോധ്യ വിധി വന്നിട്ടില്ല. മാത്രമല്ല അയോധ്യ ക്ഷേത്രം ഇന്നത്തെ പോലെ അവിടെ ഇല്ല. അയോധ്യയ്ക്ക് വേണ്ടി നാടെങ്ങും വലിയ മുറവിളി ഉയർന്നുകൊണ്ടിരുന്ന സമയമായിരുന്നു. എന്തു വന്നാലും അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം പണിയും എന്ന ദൃഢനിശ്ചയത്തോടുകൂടി ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം കർസേവകർ അയോധ്യയിൽ എത്തി മടങ്ങിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. ഈ സമയത്താണ് അയോധ്യയിൽ നിന്നും തീർത്ഥാടകരും കർസേവകരും മാത്രമടങ്ങുന്ന ഏതാണ്ട് ആയിരത്തി എഴുന്നൂറോളം ആളുകൾ സഞ്ചരിച്ചിരുന്ന ഒരു ട്രെയിൻ അഹമ്മദാബാദ് സ്റ്റേഷനിലെത്തുന്നതിന് മുമ്പാണ് ഗോദ്രയിലെത്തുന്നത്. ഗോദ്രയിൽ പതിവ് സ്റ്റോപ്പിൽ നിർത്തി അവിടുത്തെ ആ- ആളുകളെല്ലാം ഇറങ്ങിയതിന് ശേഷം ട്രെയിൻ അവിടെ നിന്നും എടുക്കുന്നു. അതിനുശേഷം അല്പം തീവണ്ടി മുന്നോട്ട് നീങ്ങിയതിന് ശേഷം ട്രെയിനിൻ്റെ ബ്രേക്ക് ചങ്ങല വലിക്കുന്നു. അതിനെ തുടർന്ന് പല പ്രാവശ്യം ബ്രേക്ക് ചങ്ങല വലിച്ചുവെന്ന് പിന്നീട് തെളിഞ്ഞു. അതിനെ തുടർന്ന് ആ, മറ്റ് ഒരു വിജനമായ സ്ഥലത്ത് ഈ ട്രെയിൻ നിർത്തുന്നു. അതിനുശേഷം ഏതാണ്ട് രണ്ടായിരത്തോളം വരുന്ന ജനക്കൂട്ടം ഈ ട്രെയിനിനെ കല്ലെറിഞ്ഞ് ആക്രമിക്കുന്നതാണ് കണ്ടത്. പിന്നീട് ഇതിൽ ചില ആളുകൾ ട്രെയിനിനകത്ത് കയറി പെട്രോൾ ഒഴിച്ച് നാല് ആ, ബോഗികൾ തീ കത്തിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് Gujarat കലാപം തന്നെ ഉണ്ടാകുന്നത്. പക്ഷേ ഈ ഗോദ്ര കൂട്ടക്കൊലയ്ക്ക് പിന്നിലുണ്ടായിരുന്നതെല്ലാം പ്രാദേശികമായ കോൺഗ്രസ് നേതാക്കളാണ്. മാത്രമല്ല, ഇവർ പാകിസ്ഥാൻ തീവ്രവാദികളുമായി നിരന്തരം ബന്ധപ്പെട്ട് വന്നിരുന്നവരാണ് എന്ന് പിന്നീട് തെളിഞ്ഞതാണ്. ഇങ്ങനെ കോൺഗ്രസ് നേതാക്കളെ രക്ഷിക്കാൻ വേണ്ടി ഗോദ്ര മുനിസിപ്പാലിറ്റി പ്രസിഡന്റ് പോലും ഈ കേസിൽ പ്രധാന പ്രതിയാണ്. മറ്റ് ആ, ആ, കൗൺസിലർമാരെല്ലാം ഈ കേസിൽ പ്രതിയാണ്. ഇങ്ങനെ ഈ കോൺഗ്രസ് നേതാക്കന്മാരെ രക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പരമാവധി ഈ കേസ് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ക്രമസമാധാന പാലനം സംസ്ഥാന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടക്കൊലയിന്മേൽ അന്വേഷണം ആ, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. ജ നാനാവതി മേത്ത കമ്മീഷനെയാണ് അന്ന് ഏ, ഈ അന്വേഷണം നടത്താനായി പ്രഖ്യാപിച്ചത്. പക്ഷേ നിയമവിരുദ്ധമായി, ഭരണഘടനാ വിരുദ്ധമായി ഒരു കമ്മീഷൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ കേസിനെ അട്ടിമറിക്കാനായി കേന്ദ്ര സർക്കാർ റെയിൽവേ ഉപയോഗിച്ചുകൊണ്ട്, റെയിൽവേ വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു കമ്മീഷനെ നിയമിക്കുകയായിരുന്നു, ബാനർജി കമ്മീഷൻ. ഈ രണ്ട് കമ്മീഷനുകളും വിധി എഴുതിയത് രണ്ടും രണ്ടാണ് എന്ന് നമ്മൾ കണ്ടു, രണ്ട് തരത്തിലാണ് എന്ന് നമ്മൾ കണ്ടു. ജസ്റ്റിസ് നാനാവതി മേത്ത കമ്മീഷൻ എഴുതിയത് ഇതിൽ വലിയ ഗൂഢാലോചനയുണ്ട്, ഇത് വലിയ ആസൂത്രിതമായ ആക്രമണമാണ്, ഒരു വലിയ കൂട്ടക്കൊലയാണ് എന്ന് തെളിവ് സഹിതം നിരത്തിയപ്പോൾ ബാനർജി കമ്മീഷൻ എഴുതിയത് ഇത് വെറുമൊരു ഫയർ ആക്സിഡന്റ് മാത്രമായിരുന്നു എന്നാണ്. ഇതിൽ നിന്ന് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്ദേശം വ്യക്തമാണ്, അന്വേഷണത്തെ അട്ടിമറിക്കുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശം എന്നും വ്യക്തമാണ്. പിന്നീട് കോടതി ഏഹ്, ഈ ബാനർജി കമ്മീഷന്റെ റിപ്പോർട്ടുകളെ എടുത്ത് ചവറ്റുകുട്ടയിൽ എറിയുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം S I T special investigation ടീമിൻ്റെ അന്വേഷണമുണ്ടായി. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തയ്യാറാക്കിയ റിപ്പോർട്ട് അനുസരിച്ച് വിചാരണ നടന്നു. ഈ വിചാരണയിൽ മുപ്പത്തിയൊന്ന് പേരെ ശിക്ഷിക്കുകയാണ് കോടതി ചെയ്തത്. വിചാരണ കോടതി ഇതിൽ പതിനൊന്ന് പേരെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു, ഇരുപത് പേർക്ക് ജീവപര്യന്തം തടവിന് വിധിക്കുന്നു. ഇതൊരു ആസൂത്രിതമായ ഗൂഢാലോചനയാണ് എന്ന എസ് ഐ ടിയുടെ കണ്ടെത്തലിനെ കോടതി അംഗീകരിക്കുന്നു. പിന്നീട് ഹൈക്കോടതിയിൽ ഇതിൻ്റെ അപ്പീൽ വരുന്നു. ആ സമയത്തും ആ, ഹൈക്കോടതി ഈ പതിനൊന്ന് പേരുടെ വധശിക്ഷ അത് ജീവപര്യന്തമായി കുറച്ചുവെങ്കിലും ആസൂത്രിതമായ ഗൂഢാലോചന തന്നെയാണ് നടന്നത് എന്ന് വളരെ കൃത്യമായി ആ ഹൈക്കോടതിയും അംഗീകരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ചുരുക്കത്തിൽ മുപ്പത്തിയൊന്ന് കൊടും ഭീകരവാദികൾ ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട ഒരു കേസാണ് ഇത്. തീർച്ചയായും ആദ്യഘട്ടം മുതൽ ഇതൊരു ഫയർ ആക്സിഡന്റ് ആണ് എന്ന് വരുത്തി തീർത്ത കോൺഗ്രസ് സർക്കാരിനേറ്റ വലിയ തിരിച്ചടി തന്നെയാണ് ആ കോടതി വിധി. മാത്രമല്ല, ഈ പറയുന്ന ഗോദ്ര കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള ഹാജി ബിലാൽ കറാച്ചി, പാകിസ്ഥാനിലെ കറാച്ചി പലതവണ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് പിന്നീട് കോടതിയിൽ തെളിഞ്ഞതാണ്. മാത്രമല്ല, മുഹമ്മദ് ഹുസൈൻ കലോട്ട എന്ന് പറയുന്ന ഈ കേസിലെ പ്രധാന പ്രതിയായിട്ടുള്ള ഗോദ്ര മുനിസിപ്പൽ ആ, ആ, കോർപ്പറേഷൻ്റെ പ്രസിഡന്റായിരുന്ന ആൾ പോലും പ്രതിയാണ്. ഇങ്ങനെ ഒരു ആക്രമണം നടക്കുന്നതിൻ്റെ തലേ ദിവസം സമീപത്ത് ഒരു യോഗം ചേർന്നിരുന്നതായും ഈ യോഗത്തിലാണ് ഗൂഢാലോചന ഉരുത്തിരിഞ്ഞു വന്നത് എന്നതും എന്നതുമൊക്കെയാണ് ആ, പിന്നീട് തെളിഞ്ഞത്. ഇതിൽ ആ, ശിക്ഷിക്കപ്പെട്ടവരിൽ പലരും, പ്രധാനപ്പെട്ട ഈ വധശിക്ഷയ്ക്ക് ആദ്യം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരിൽ പലരും ഈ ട്രെയിനിനകത്ത് കയറി പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ച ആളുകളാണ്. ഇങ്ങനെ നേരിട്ട് ആക്രമണത്തിൽ പങ്കെടുത്ത പലരുമാണ് ഈ ആ, ശിക്ഷയ്ക്ക് വിധേയരായിട്ടുള്ളത്. ഫോറൻസിക് റിപ്പോർട്ട് അടക്കം കൃത്യമായി ഇതൊരു ആസൂത്രിതമായ ആക്രമണമായിരുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു. പക്ഷേ അപ്പോഴും കേന്ദ്ര സർക്കാർ എടുത്ത നിലപാട്, യു പി എ സർക്കാർ എടുത്ത നിലപാട് ഇതൊരു ആക്രമണമായിരുന്നില്ല, ഇതൊരു ആക്സിഡൻറ്റ് മാത്രമായിരുന്നു എന്നാണ്. അവിടുത്തെ മുസ്ലിം തീവ്രവാദികളെയും അതുപോലെ തന്നെ ആ, ആ, കോൺഗ്രസ് നേതാക്കളെയും പ്രാദേശിക നേതാക്കളെയും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, കോൺഗ്രസ് എന്ന പാർട്ടിക്കുള്ളിൽ ഒളിച്ചിരുന്ന മുസ്ലിം തീവ്രവാദ സംഘത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു നിലപാടെടുത്തത്. ഈ നിലപാട് കൂടിയാണ് Gujarat ഇൽ വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടാകാൻ കാരണം എന്നും നമുക്കറിയാം. എന്തായാലും ഗോദ്ര കലാപത്തെ തുറന്നു കാട്ടാനും രാജ്യം വളരെയേറെ വേണ്ട രീതിയിൽ ചർച്ച ചെയ്തിട്ടില്ലാത്ത ഇതിൻ്റെ പല വശങ്ങളും ചർച്ചയ്ക്കെടുക്കാനും ഈ സിനിമ ഉപകരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.